നമസ്കാരം, ഏവർക്കും എൻ്റെ ഈ എളിയ ചാനലിലേക്ക് സ്വാഗതം. വിശ്വാസ സംബന്ധമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കണേ. അതുപോലെ തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിളും ചെയ്യണേ. 2025 മാർച്ച് 29-ലെ ശനിമാറ്റത്തെ പറ്റിയാണ് ഇവിടെ പരാമർശിക്കുന്നത്. മഹാശനിമാറ്റത്തോടെ രാജയോഗം കൈവരുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ശനിദോഷം മൂലം ഒത്തിരി കഷ്ടപ്പാടനുഭവിക്കുന്ന രാശിക്കാരുണ്ട്. ഈ ശനിദോഷത്തിലൂടെ കടന്നു പോകുന്ന രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ അത്രയധികം പ്രശ്നങ്ങൾ അതിജീവിക്കുന്നവരാണ് ഇവർ. ജീവിതം തന്നെ മടുത്തു എന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. ഇനി നമുക്ക് ഒരു നല്ല കാലമില്ല, അല്ലെങ്കിൽ നല്ലൊരു ജീവിതമില്ല എന്നൊക്കെ വിശ്വസിച്ച് ജീവിക്കുന്നവരും അനേകമാണ്. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഈ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ താൽക്കാലികമാണെന്നും 2025 മാർച്ച് മാസത്തോടുകൂടി ഈ അനുഭവിക്കുന്ന കഷ്ടതകളും പ്രശ്നങ്ങളും വിട്ടുമാറുമെന്നും അതുമൂലം നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ടാകുമെന്നും മനസ്സിലാക്കി മുന്നോട്ടു പോകാനുള്ള ഒരു ആത്മവിശ്വാസം ലഭിക്കുന്നതിനു വേണ്ടിയാണ് ഈ വീഡിയോ ഇത്ര നേരത്തെ തന്നെ ചെയ്യാൻ കാരണം. നീചത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ശനിയാണ്. മേടം രാശിയാണ് ശനിയുടെ നീചരാശി. രാശിപ്രകാരം ശനിക്ക് ബലക്കുറവുണ്ട്. എന്നിരുന്നാലും ഓരോ നക്ഷത്രക്കാർക്കും അവരുടെ ഇഷ്ടസ്ഥിതി അനുസരിച്ച് ശനി നല്ലൊരു ഫലം ചെയ്യുന്ന സമയമാണ് വരാൻ പോകുന്നത്. ശനി മൂലക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്നും മീനം രാശി വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ശനി രാശി മാറുന്നത്. ശനിയുടെ മാറ്റം ഏതാണ്ട് ഒരു 6 മാസം മുന്നേ അറിഞ്ഞു തുടങ്ങുന്നതാണ്. ഇതിൽ പറയുന്ന നക്ഷത്രക്കാർക്ക് മാറ്റത്തിൻ്റെ ചില ശുഭസൂചനകൾ അവരുടെ ജീവിതത്തിൽ ഈ 6 മാസത്തിനുള്ളിൽ തന്നെ കണ്ടു തുടങ്ങുന്നതാണ്. ഈ ശനിയെ വച്ചിട്ടാണ് നിങ്ങളുടെ വരാൻ പോകുന്ന 2.5 വർഷത്തെ ഫലം കണക്കാക്കുന്നത്. ഈ 2.5 വർഷം നടക്കുന്ന കാര്യങ്ങളൊക്കെ ശനിയുടെ രാശിസ്ഥിതിക്കനുസരിച്ചും പാപസ്ഥിതിക്കനുസരിച്ചിട്ടുമുള്ള ഫലങ്ങളാണ് അനുഭവത്തിലേക്ക് വന്നു ചേരുന്നത്. ഇത് പൊതുഫലപ്രകാരമാണ് ഇവിടെ പരാമർശിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ജനന ജാതകമുണ്ട്. ഈ ജാതകം നോക്കി അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് കണ്ടെത്തി പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നല്ല ഗുണങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്നു ചേരുന്നതാണ്. ഇനി നക്ഷത്രഫലം നോക്കാം.
ആദ്യത്തേത് ഇടവം രാശിക്കാർ, അതായത് കാർത്തിക മുക്കാലും രോഹിണി മകയിരം ചേരുന്ന ഇടവം രാശിക്കാർക്ക് 11-ലെ ശനി സർവാഭീഷ്ടവും ഫലം. സർവാഭീഷ്ട സ്ഥാനമാണ് 11. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്ന സമയമാണ് 11-ലെ ശനി. സർവാഭീഷ്ടം എന്ന് പറയുന്നത് തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങളെയൊക്കെ പൂർത്തിയാക്കുന്നതിനുള്ള സമയമാണ്. ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങളാണല്ലോ ഉണ്ടാകുന്നത്. ചിലർക്ക് നല്ല ജോലി ലഭിക്കാനുള്ള ആഗ്രഹമായിരിക്കാം, ചിലർക്ക് സ്വന്തമായി വീട് വയ്ക്കാനുള്ള ആഗ്രഹങ്ങളായിരിക്കാം, മറ്റു ചിലർക്ക് രോഗാവസ്ഥ, ദുരിതാവസ്ഥ ഇതെല്ലാം മാറിക്കിട്ടണം എന്നുള്ളൊരാഗ്രഹമായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തർക്കും ആഗ്രഹങ്ങൾ മാറി മാറിയായിരിക്കും. എല്ലാ തരത്തിലും നിങ്ങളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്ന തരത്തിലാണ് ശനിയുടെ ഈയൊരു മാറ്റം. കുടുംബത്തിൽ ഐശ്വര്യം, സമാധാനം, സംതൃപ്തി, ധനം, നല്ല തൊഴിൽ, ബിസിനസ്സിൽ പുരോഗതി, വിദേശയോഗം ഇവയെല്ലാം ഒരുമിച്ച് ലഭിക്കുന്ന സമയമാണ് ഇത്. അതായത് ഈ വരാൻ പോകുന്ന ശനിമാറ്റം. അതുപോലെ തന്നെ ഒരുപാട് ഈശ്വരാനുഗ്രഹങ്ങളും ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരും എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വിവാഹ തടസ്സങ്ങളെല്ലാം മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതായിരിക്കും. സ്വന്തമായി ഭൂമി, ഗൃഹം ഇവയെല്ലാം വന്നു ചേരുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ സ്വന്തമായി ചെയ്യുന്ന ബിസിനസ് ഇവയൊക്കെ ഉയർച്ചയിലെത്തിച്ചേരും. അതുമൂലം നല്ല ധനലാഭവും ഉണ്ടാവുന്ന സമയമാണ് വരാനിരിക്കുന്നത്. ഈ ഇടവം രാശിക്കാർക്ക് വളരെ ശ്രേഷ്ഠതയുള്ള സമയമാണ് ഈ ശനിമാറ്റം. അത് വളരെയധികം പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുക. അടുത്തതായി കർക്കിടകം രാശിയാണ്. പുണർതം കാല് പൂയം ആയില്യം ചേരുന്ന കർക്കിടകം രാശി. ഈ രാശിക്കാർക്ക് 9-ലാണ് ശനി. 9-ലെ ശനി മറ്റു ദോഷങ്ങളൊന്നും ചെയ്യില്ല. കാരണം അഷ്ടമശനി നിങ്ങളെ വിട്ടുപോകുന്ന കാലമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജീവിതത്തിൽ ഇതുവരെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കഷ്ടതകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുന്നവരാണ് ഇവർ. ഈ ഒരു അഷ്ടമശനി കർക്കിടകം രാശിക്കാരെ എല്ലാ മേഖലകളിലും ബാധിച്ചിട്ടുള്ളതാണ്.
കർക്കിടകം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ഈ 9-ലെ ശനി മാറ്റം ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പൂർണ്ണമായിട്ടുള്ള മോചനം ഉണ്ടാക്കുന്നതാണ്. ശനിദോഷം കൊണ്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും വിട്ടുപോകുന്നതാണ്. രോഗാവസ്ഥയും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളും ഇവയെല്ലാം മാറി മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുന്നതാണ്. ഭവന നിർമ്മാണമെല്ലാം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായി വളരെ ഉയർച്ച സിദ്ധിക്കുന്നതാണ്. ജോലിയിലും ബിസിനസ്സിലും ഉയർച്ച, ധനലാഭം, ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം, വിവാഹ തടസ്സം മാറിക്കിട്ടുക, ഈശ്വരാധീനം വർദ്ധിക്കുക എന്നിങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും കർക്കിടകം രാശിക്കാരുടെ അഷ്ടമശനി വിട്ടുപോകുന്നതിലൂടെ വന്നു ചേരുന്നതാണ്. അടുത്തതായി തുലാം രാശിയിൽപ്പെടുന്ന ചിത്തിര, ചോതി, വിശാഖം മുക്കാലിൽ ചേരുന്ന രാശിക്കാർക്ക് ആറിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് ഏറ്റവും നല്ല കാലമാണ്. ജീവിതത്തിൽ കുറച്ചു നാളുകളായി അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ ദോഷദുരിതങ്ങളും വിട്ടുമാറി സൗഭാഗ്യം വന്നു ചേരുന്ന കാലഘട്ടമാണ് ഈ വരാൻ പോകുന്ന ശനിമാറ്റം. തുലാം രാശിക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി ധനം വന്നു ചേരുന്നതാണ്. ഇത്രയും നാൾ അനുഭവിച്ചു കൊണ്ടിരുന്ന രോഗദുരിതങ്ങളെല്ലാം മാറി ശരീരസുഖം ലഭിക്കുന്നതാണ്. തൊഴിലിൽ ഉയർച്ചയും ധനലാഭവും ലഭിക്കുന്നതാണ്. ശത്രുദോഷം തീർത്തും മാറിപ്പോകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിലെല്ലാം വൻ വിജയം സിദ്ധിക്കുന്നതാണ്. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്കവിടെ ശോഭിക്കാൻ കഴിയുന്നതാണ്. വിവാഹ തടസ്സം നേരിടുന്നവരാണെങ്കിൽ തടസ്സങ്ങളെല്ലാം മാറി വിവാഹം ഉറപ്പിക്കാനും നടക്കാനും പറ്റുന്ന സമയമാണ്. ഒരുപാട് നന്മയും ഭാഗ്യവുമാണ് ഈ രാശിക്കാർക്ക് ശനിമാറ്റം കൊണ്ട് വരാൻ പോകുന്നത്. അടുത്തതായി വൃശ്ചികം രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരെ പറ്റിയാണ്. ഈ നക്ഷത്രക്കാർക്ക് അഞ്ചാം സ്ഥാനത്തിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഏറ്റവും അധികം വന്നു ചേരുന്ന കാലമാണ് ഈ ശനിമാറ്റം കൊണ്ട് വരാനിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കടബാധ്യതകളെല്ലാം മാറി നല്ലൊരു സാമ്പത്തിക അഭിവൃദ്ധി കൈവരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. വിവാഹ തടസ്സമെല്ലാം മാറുന്നതാണ്. തൊഴിൽ ചെയ്യുന്ന മേഖലയിലാണെങ്കിൽ നല്ല ഉയർച്ചയുണ്ടാവുന്നതാണ്. വിദേശത്ത് പോകാനുള്ള യോഗം, ശാരീരികവും മാനസികവുമായ അഭിവൃദ്ധി ഇവയെല്ലാം കൈവരുന്നതാണ്. എല്ലാം കൊണ്ടും വളരെ ഉത്തമമായിട്ടുള്ള സമയമാണ് വൃശ്ചികം രാശിക്കാർക്ക് ഈ വരാൻ പോകുന്ന ശനിമാറ്റം കൊണ്ടുവരാൻ പോകുന്നത്. അടുത്തത് മകരം രാശിക്കാരാണ്. അതായത് ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ പകുതി ചേരുന്ന മകരം രാശിക്കാർ.
ഈ രാശിക്കാർക്ക് ശനി മൂന്നിലോട്ടാണ് വരുന്നത്. മൂന്നിലെ ശനി നല്ലതാണ്, ഇഷ്ടസ്ഥിതിയാണ്. മൂന്നിൽ നിൽക്കുന്ന ശനിക്ക് ബലമുണ്ട്. അതിനാൽ മകരം രാശിക്കാർക്ക് രാജയോഗ തുല്യമായ ഫലമാണ് ഈ ശനിമാറ്റം കൊണ്ടുവരാൻ പോകുന്നത്. ഇവർക്ക് ഏറ്റവും നല്ല സമയത്തിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ 7.5 വർഷമായി അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ഇന്നേ വരെ ചെയ്യാത്ത സാഹസികതകൾ ചെയ്യാനും അതിലൂടെ 100% വിജയമായി പൂർത്തീകരിക്കാനും കഴിയുന്നതാണ്. എല്ലാ കഷ്ടതകളും മാറി നല്ലൊരു ജീവിതം കടന്നു വരാൻ പോകുകയാണ്. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധിച്ച് നല്ല ഉയർച്ച കൈവരുന്നതാണ്. എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി കടബാധ്യതകളെല്ലാം മാറി സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ അനിഷ്ടതകളെല്ലാം മാറി ദാമ്പത്യ ജീവിതം നല്ല ഐശ്വര്യപൂർണമായി മാറുന്നതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ എല്ലാ രാശിക്കാരും നിങ്ങളുടെ ജനന ജാതകം നോക്കി അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് കണ്ടെത്തി അതിനുള്ള പരിഹാരവും ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് നല്ല ഗുണങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗം ഉള്ള നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞിരിക്കുന്നവർ.